Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് DAY 2 ആണ്. SCERT സീരീസിൽ DAY 2 ആണ് ഇന്നത്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലും കൂടി ഒന്ന് മെമ്പർ ആകുക. ഞാൻ ഡെയിലി തലേ ദിവസം വൈകിട്ടാകുമ്പോഴേക്കും പിറ്റേ ദിവസം പഠിക്കേണ്ട ടോപ്പിക്കുകളുടെ ക്ലാസ്സിൻ്റെ ലിങ്കും അതേപോലെ PDF ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മോക്ക് ടെസ്റ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ജലം നിത്യജീവിതത്തിൽ ജീവനുള്ള വിത്തുകൾ 2 ചാപ്റ്റർ ആണ്. ഓൾറെഡി DAY 1 ആയിട്ട് നമ്മൾ 2 ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. രക്തത്തിലെ എത്ര ശതമാനമാണ് ജലം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രക്തത്തിലെ എത്ര ശതമാനമാണ് ജലം? അപ്പൊ എത്രയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ഏതാണ്? 73, 83, 94, 98. ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? അത് ഓപ്ഷൻ സി 94 രക്തത്തിലെ എന്താ ജലത്തിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് ഓരോന്നിലും എത്ര ശതമാനം വീതമുണ്ട്. തലച്ചോറ് 73% എന്താണ്? ജലമാണ്. രക്തത്തിൽ 94% ജലമാണ്. വൃക്കകളാണെങ്കിൽ അതിൽ 79%. ഈ ശതമാന കണക്ക് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. കാര്യം ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ വൃത്തിയായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. സോ പരീക്ഷയ്ക്ക് കയറി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. രക്തം 94, വൃക്ക 79, പേശികളിൽ 75% എന്താണ്? ജലമാണ്. ഹൃദയത്തിലും എത്രയാണ്? 75%. ഹൃദയവും പേശിയും എത്രയാണ്? 75. ഹൃദയപേശി 75 പഠിച്ചു വെച്ചോ. തലച്ചോറ് 73, വൃക്ക 79, രക്തം 94. ശ്വാസകോശമാണെങ്കിൽ 83% ജലമാണ്. അസ്ഥികളിൽ 31% ജലമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്ന ധർമ്മങ്ങൾ ഏതെല്ലാമെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? പ്രകാശ സംശ്ലേഷണത്തിന് ജലം ആവശ്യമാണോ? സസ്യശരീരത്തിന്റെ ഘടന നിലനിർത്താൻ, ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റു സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. ഇവിടെ എന്താണ് ഓപ്ഷൻ 1, 2, 3 മൂന്നും എന്താണ് ആൻസർ ആയിട്ട് വരും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും ഞാനത് സ്വീകരിക്കുന്നതാണ്, അതും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ മാക്സിമം എത്ര മാർക്കാണെന്നുള്ളത് നിങ്ങൾ പറയുമ്പോൾ, കാര്യം അതിൽ മാർക്ക് കുറവ് കൂടുതലെന്നുള്ളതല്ല, നിങ്ങളത് എത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. കണ്ടോ, ജലം നമ്മുടെ ചെടികളിൽ നടക്കുന്ന എന്തൊക്കെയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന്. അപ്പൊ നമുക്കറിയാം ഭൂമിയിലെ ജലം ഇങ്ങനെ വേരുകൾ വലിച്ചെടുത്തിട്ട് എല്ലായിടത്തേക്കും എത്തിക്കുന്നുണ്ട്. ഈ എത്തിക്ക് ഇലകൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശസംശ്ലേഷണം വഴി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഫുഡ് ഉണ്ടാക്കിയ ഫുഡ് പല സ്ഥലങ്ങളിലേക്കും എത്തിക്കണ്ടേ? അപ്പോഴും എന്താണ് വേണ്ടത്? ഈ പറയുന്ന വെള്ളം വേണം. ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കാൻ, സസ്യശരീരത്തിന്റെ ഘടന നിലനിർത്താൻ, പ്രകാശ സംശ്ലേഷണം. ഈ 4 പോയിന്റ്സ് ആണ് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്.
ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ പറയുന്ന പേരെന്ത്? കേശികത്വം, സാന്ദ്രീകരണം, ബാഷ്പീകരണം, സംവഹനം. ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ബാഷ്പീകരണമാണ്. ബാഷ്പീകരണം. നോക്കാം നമുക്ക്. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? ബാഷ്പീകരണം. ചൂടാക്കുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് ഇവിടെ എന്താണ് ചെയ്യുന്നത്? വർദ്ധിക്കുന്നുണ്ട്. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നുണ്ട്. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് എന്തെന്ന് പറയുന്നത്? ജലം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്കറിയാം, സോഡ ബോട്ടിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെ ഇങ്ങനെ ബബിൾസ് പോലെ പുറത്തേക്ക് വരും അല്ലെ? എന്തുകൊണ്ടാണ്? അതിനുള്ളിൽ എന്താണ് നിറച്ചിരിക്കുന്നത്? അതില് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് നിറച്ചിരിക്കുന്നത്. സോ ഇവിടെ രണ്ടും ശരിയാണ്, ഒന്നും രണ്ടും ഇവിടെ ശരിയാണ്. നോക്കാം നമുക്ക്. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. ഈ ഒരു ബോക്സിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ശരിയായ പ്രസ്താവന ഏത്? ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. എന്തിലാണോ ലയിച്ചു ചേരുന്നത് അതിനെ ലീനം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. എല്ലാം ശരിയാണ്. നമുക്ക് നോക്കാം, എല്ലാം ശരിയാണോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ലയിച്ചു ചേരുന്ന വസ്തു, നമ്മളൊരു ലായനി എടുത്തിട്ട് അതിൽ നമ്മളൊരു വസ്തു ലയിപ്പിക്കുവാണ്, പഞ്ചസാര ലയിപ്പിക്കുവാണ്. ഈ പഞ്ചസാര എന്ന് പറയുന്നത് അവിടെ എന്താണ്? അത് ലീനമാണ്. എന്താണോ ലയിച്ചു ചേർക്കുന്നത് അതിനെ ലീനം എന്ന് പറയുന്നു. എന്തിലാണോ ലയിച്ചു ചേരുന്നത് അതിനെ ലായകം എന്ന് പറയുന്നു. അത് രണ്ടും കൂടി മിക്സ് ആവുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ലായനി കിട്ടും. ഈ പ്രസ്താവന മാത്രമാണ് ഇവിടെ ശരിയെന്ന് പറയുന്നത്. കണ്ടോ, ലയിച്ചു ചേരുന്ന വസ്തുവിനെ പറയുന്നത് ലീനം എന്നാണ്. എന്തിലാണോ ലയിച്ചു ചേരുന്നത് അതിനെ പറയുന്ന പേര് ലായകം എന്നാണ്. ലീനം ലായകത്തിൽ ലയിച്ചു ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് ലായനി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജലത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? താപം വഹിക്കുന്നു, വിധാനം പാലിക്കുന്നില്ല, സാർവിക ലായകമാണ്. ഈ മൂന്ന് ഓപ്ഷനില് ഇപ്പൊ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് എളുപ്പമുണ്ടാവും. പക്ഷെ ഈ ഒരു ചാപ്റ്റർ പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ നേരെ ഒന്ന് വായിച്ചു നോക്കും. താപം വഹിക്കുന്നു, നമുക്കറിയാം വെള്ളം ചൂടാക്കി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സാർവിക ലായകമാണ്, നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്കൊരു ഡൗട്ട് വരും, വിധാനം പാലിക്കുന്നില്ല. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? അപ്പൊ താപം വഹിക്കുന്നു ശരിയാണ്, വിധാനം പാലിക്കുന്നില്ല എന്നുള്ളത് തെറ്റാണ്, വിധാനം പാലിക്കുന്നുണ്ട്, സാർവിക ലായകമാണ് എന്നുള്ളതും ശരിയാണ്. സോ ഇവിടെ ആൻസർ വരേണ്ടത് 1ഉം 3ഉമാണ് ഇവിടെ ശരിയായിട്ട് വരേണ്ടത് കേട്ടോ. താപം വഹിക്കുന്നു, വിധാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവ്. എന്താണ് ഈ വിധാനം പാലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളാ ക്ലാസ്സിൽ പറയുന്നുണ്ട് അല്ലെ?
നമുക്കറിയാം ഒരു തൊട്ടടുത്തൊരു കുളമുണ്ട്. കുളത്തിൽ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനടുത്തുള്ള കിണറുകളിലൊക്കെ എന്തായിരിക്കും? വെള്ളം പറ്റും. അതായത് ഈ ഭൂഗർഭജലം എന്ന് പറയുന്നത് ഈ വിധാനം പാലിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്, ഏകദേശം ഒരു ലെവലിൽ സെയിം ലെവലായിരിക്കും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ കേശികത്വമൊക്കെ അനുസരിച്ച് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവുള്ളൂ. പക്ഷെ വിധാനം പാലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിലെ വീടിനടുത്തുള്ള ഒരു കുളം ഭയങ്കരമായിട്ട് വറ്റി വരണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ കിണറ്റിലെ വെള്ളവും കുറവായിരിക്കും. പക്ഷെ കിണറ്റിൽ എന്താണ് വെള്ളം, കുളം നല്ല കരകവിഞ്ഞൊഴുകുന്ന വിധത്തിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ കിണറ്റിലും ഒക്കെ എന്താ ഉണ്ടാവും? വെള്ളം ഉണ്ടാകും. അപ്പൊ ഇവിടെ എന്താണ്? താപം വഹിക്കുന്നുണ്ട്, വിധാനം പാലിക്കുന്നില്ല, തെറ്റാണ്. സാർവിക ലായകമാണ്, ഇതും എന്താണ്? ശരിയാണ്. 1ഉം 3ഉമാണ് ഇവിടെ ശരിയെന്ന് പറയുന്നത്. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയേത്? ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. നമ്മൾ നേരത്തെ പറഞ്ഞു, ചൂടാക്കുമ്പോൾ ബാഷ്പീകരണ തോത് കുറയുന്നു, എല്ലാ താപനിലയിലും സംഭവിക്കുന്നുണ്ട്. ബാഷ്പീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച എന്തൊക്കെയാണ്? ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്നും ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാക്കുമ്പോൾ നമുക്കറിയാം ചൂടാക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മളിങ്ങനെ വെക്കുവാണ്, നല്ല വെയിലത്ത് കൊണ്ട് നമ്മൾ വെക്കുവാണ്. അതെന്താ, ചിലപ്പോൾ ഒരു 2 ദിവസം കൊണ്ടൊക്കെ എന്തായിരിക്കും, ചിലപ്പോൾ ആ വെള്ളം അങ്ങ് വറ്റിപ്പോകും. പക്ഷെ അതേസമയം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതേ അത്രയും തന്നെ വെള്ളം അതേ പാത്രത്തിൽ തന്നെ നമ്മളൊരു ഗ്യാസ് അടുപ്പിലാവോ അല്ലെങ്കിൽ അടുപ്പിലാ കൊണ്ട് വെക്കണമെങ്കിൽ നമ്മുടെ ചൂട് നന്നായിട്ട് കൊടുക്കുവാണ് അല്ലേ. അപ്പൊ എന്ത് സംഭവിക്കും? പെട്ടെന്ന് ബാഷ്പീകരണ തോത് അവിടെ കൂടുകയാണ് ഉണ്ടാകുന്നത്. എല്ലാ താപനിലയിലും സംഭവിക്കുന്നത്. അതിനാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. നമ്മൾ ചൂടാക്കണമെന്നില്ല, വെറുതെ കൊണ്ടേ വെച്ചാലും എന്താ, കുറേ നേരം കഴിയുമ്പോൾ അത് പതുക്കെ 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 ബാഷ്പീകരണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് ബാഷ്പീകരണ തോത്? കുറയുകയല്ല, കൂടുകയാണ്. 1ഉം 2ആണ് ശരി. ഓക്കെ, ഇത് 3 അല്ല കേട്ടോ, ഇത് സോറി 1ഉം 3ഉമാണ് ശരി, 2 അല്ല 3. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ദ്രാവകത്തിൽ ലയിച്ചു ചേരുന്ന വസ്തു അറിയപ്പെടുന്ന പേരെന്ത്? ദ്രാവകത്തിൽ ലയിച്ചു ചേരുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? ലീനം. എന്തിലാണോ ലയിക്കുന്നത് അതിനെയാണ് ലായകം എന്ന് പറയുന്നത്. രണ്ടും കൂടി കൂടുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ലായനി എന്ന് പറയുന്നത്. ഉണ്ടോ? സോഡയിലെ ലീനം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് കൺഫ്യൂഷൻ ആവരുത്. എന്താണ് ലീനം എന്ന് പറഞ്ഞാൽ ഒരു ദ്രാവകം എന്തിലാണോ നമ്മൾ എന്താണോ ലയിപ്പിക്കുന്നത് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് സോഡ എന്ന് പറയുന്ന ആ ഒരു മിക്സർ ആണ് അല്ലെ, ലായനിയാണ്, വെള്ളമാണ്. വെള്ളത്തിൽ എന്ത് ലയിക്കുമ്പോഴാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ലയിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന സോഡ കിട്ടുന്നത്. സോ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ഏതാണ്? സാർവിക ലായകം രക്തം, ജലം, പെട്രോളിയം, മണ്ണെണ്ണ. സാർവിക ലായകം നമ്മൾ നേരത്തെ പറഞ്ഞു, ഓപ്ഷൻ ബി ജലമാണ് സാർവിക ലായകം എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നെക്സ്റ്റ് ചാപ്റ്റർ ആണ്. താഴെ പറയുന്നവയിൽ വിത്ത് മുളക്കാൻ ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ഏതെല്ലാം? ജലം, വായു, മണ്ണ്, സൂര്യപ്രകാശം. ഇതിൽ നമുക്ക് ഒരു ചാപ്റ്റർ പഠിക്കാത്തവരാണെങ്കിൽ നമുക്കൊരു ഡൗട്ട് വരും, ഇവിടെ ഏതൊക്കെയാണ് ആവശ്യമില്ലാത്ത ഘടകങ്ങൾ എന്ന് പറയുന്നത്? ഈ പറയുന്ന 3ഉം 4ഉമാണ് ആവശ്യമില്ലാത്തത്. നമുക്ക് നോക്കാം. കണ്ടാ, വിത്ത് മുളയ്ക്കാൻ എന്താവശ്യമുണ്ട്? ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. മണ്ണും ആവശ്യമില്ല, ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും എന്താണ്? വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. മണ്ണിലല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പൊ ചിലതെന്താ വെള്ളത്തിലൊക്കെ, ചിലത് നമ്മൾ എന്ത് സാധനമാണ് ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പറിലൊക്കെ നമ്മൾ ഒരു ഇത്തിരി നന്നായിട്ട് നനച്ചേച്ചും അതിൻ്റെ ഉള്ളിൽ ഈ ചെറുപയറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതെന്ത് സംഭവിക്കുന്നുണ്ട്? മുളച്ച് വരുന്നുണ്ട്. അതേപോലെ സൂര്യപ്രകാശത്തിന്റെ ആവശ്യവുമില്ല. ഇത് ആ ചാപ്റ്ററിലെ കുറെ എക്സാമ്പിൾസ് ഒക്കെ പറയുന്നുണ്ട്, അതിന്റെ എക്സ്പെരിമെന്റ്സ് ഒക്കെ. നമുക്ക് വേണ്ടത് ആവശ്യമില്ലാത്ത ഘടകമാണ്. സോ ഓപ്ഷൻ ബി 3ഉം 4ഉമാണ് ഇവിടെ ആവശ്യമില്ലാത്ത ഘടകം എന്ന് പറയുന്നത്. ഓക്കെ, മണ്ണിന് പകരം പോഷകലായനിൽ സസ്യങ്ങൾ വളർത്തുന്ന രീതിയാണ് എയറോപോണിക്സ്, ഹൈഡ്രോപോണിക്സ്, അക്വാപോണിക്സ്, ജിയോപോണിക്സ്. ഏതാണത്? മണ്ണിന് പകരം പോഷകലായനിയിൽ വളർത്തുന്നതിനെ ഹൈഡ്രോപോണിക്സ് എന്ന് പറയും. എന്താണ് ചുമ്മാ ഇവിടെ എന്താണ് എയറിലോട്ട് വളർത്തുന്നതിന് എന്താ പറയുക? എയറോപോണിക്സ്. അവിടെ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ? മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. ഈ കൃഷി രീതിയിൽ മണ്ണിന് പകരം പോഷകലായനിയിലാണ് സസ്യങ്ങൾ വളർത്തുന്നത്. വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്ന എവിടെ നിന്നാണെന്ന്? വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നവരെ നമുക്കറിയാം ഇലയിലാണ് എന്ത് നടക്കുന്നത്? ഫോട്ടോസിന്തസിസ് ഒക്കെ നടക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെയുള്ള ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ സമയത്ത് എവിടെയാണ് ആഹാരം, എങ്ങനെയാണ് ചെടിക്ക് ആഹാരം ലഭിക്കുന്നത്? എവിടെ നിന്നാണ്? ബീജപത്രം. ബീജപത്രം. വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. പയർ വിത്ത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഇത്രയും മതി. ഓക്കെ, അപ്പൊ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രം. ശരിയായ പ്രസ്താവന. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെയാണ്, വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ആഹാരം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. ഇവിടെ ഓപ്ഷൻ രണ്ടും എന്താണ് ഇവിടെ ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ്. കണ്ടോ? പയർ വിത്ത് പോലും, പയർ വിത്തിന് രണ്ട് ബീജപത്രങ്ങളാണുള്ളത്. ചോളത്തിൽ എന്താണ്? ഒരു ബീജപത്രമാണ് ഉള്ളത്. ഒന്ന് പഠിച്ചു വെക്കണേ. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗം അറിയപ്പെടുന്ന പേരാണ് ബീജാന്നം അഥവാ എൻഡോസ്പേം. ശരിയാണ്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടികൾക്കുള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജാന്നത്തിൽ നിന്നാണ്. സോ ഓപ്ഷൻ സി 1ഉം 2ഉം അവിടെ എന്താണ്? ശരിയാണ്. വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലം, ബീജശീർഷം, ബീജപത്രം, ബീജാന്നം. എന്താണ് ആദ്യം പുറത്തേക്ക് വരുന്നത്? അത് ഓപ്ഷൻ എ ബീജമൂലമാണ്. ബീജമൂലം. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും പിന്നീട് ബീജശീർഷവും പുറത്തു വരുന്നു. ബീജമൂലമാണ് എന്തായിട്ട് വരുന്നത്?
ചെടിയുടെ വേരായിട്ട് മാറുന്നത്. കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ അത് വേരായിട്ട് മാറും. ബീജശീർഷം എന്തായിട്ട് മാറും? തണ്ടുമിലയുമായിട്ട് മാറും. പൂർണ്ണതോതിൽ പ്രകാശസംശ്ലേഷണം നടക്കുന്നവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഏതാണ്? ബീജമൂലമാണ്. താഴെ പറയുന്നവയിൽ വിത്ത് വിതരണവുമായി ബന്ധപ്പെട്ട് കൂട്ടത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. മഹാഗണി, വെണ്ട, റബ്ബർ, കാശിത്തുമ്പ കൂട്ടത്തിൽ പെടാത്തതാണല്ലേ നമുക്ക് വേണ്ടത്. അപ്പൊ എന്താണ് ഇവയുടെ പ്രത്യേകതകളെന്ന് നമുക്കറിയണം. എങ്ങനെയൊക്കെയാണ് ഇവിടെ വിത്ത് വിതരണം നടക്കുന്നതെന്ന് അറിയണം അല്ലെ? എങ്ങനെയൊക്കെയാണ് ഇവിടെ വിത്ത് വിതരണം നടക്കുന്നത് അല്ലെ? നമുക്കറിയാം ജലം വഴിയുണ്ട്, കാറ്റ് വഴിയുണ്ട്, അതേപോലെ ജന്തുക്കൾ വഴി പൊട്ടിത്തെറിച്ചൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ പറയുന്ന ഈ ബോക്സ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കാറ്റിലൂടെ ആണെങ്കിൽ അപ്പൂപ്പൻ താടി നമുക്ക് പറയാം, അതേപോലെ മഹാഗണി പറയാം, മഹാഗണി പറയാം. പിന്നെ ഏതാണ് ഇനി വെണ്ടയൊക്കെ എങ്ങനെയാ? വെണ്ടയൊക്കെ പൊട്ടിത്തെറിച്ചാണ്, പൊട്ടിത്തെറിച്ചാണ് വെണ്ട, അതേപോലെ കാശിത്തുമ്പ, അതേപോലെ റബ്ബർ, ഇതൊക്കെ എന്താണ്? പൊട്ടിത്തെറിച്ചാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? വെണ്ട, കാശിത്തുമ്പ, റബ്ബർ പൊട്ടിത്തെറിച്ചാണ്. മഹാഗണി എന്താണ്? കാറ്റുവഴിയാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, കൂട്ടത്തിൽ പെടാത്തത്. പെടാത്തതാണ് നമുക്ക് വേണ്ടത്. തെങ്ങ് എങ്ങനെയാണ്? തെങ്ങെന്ന് പറയുന്നത് ശരിക്കും ജലം വഴിയാണ്, ജലം വഴിയാണ് തെങ്ങ് വരുന്നത്. പേരയൊക്കെ എന്താണ്? പേരയൊക്കെ നമ്മൾ ജന്തുക്കൾ വഴിയാണ്, ജന്തുക്കൾ വഴിയാണ്. പേര, പ്ലാവ്, അതേപോലെ തന്നെ അസ്ത്രപ്പുല്ലൊക്കെ ജന്തുക്കൾ വഴിയാണ്. ഓക്കെ, താഴെ പറയുന്നവയിൽ ദ്വിബീജ സസ്യങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ദ്വിബീജ സസ്യമാണ് പറയുന്നത്. നാരുവേര് പടലം, തായ്വേര് പടലം, സമാന്തര സിരാവിന്യാസമുള്ള ഇലകൾ, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ. ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? ഉണ്ടോ? ഒരു ബീജപത്രം മാത്രമേ ഉള്ളൂ എങ്കിൽ അത്തരം സസ്യങ്ങളെയാണ് ഏക ബീജപത്രം എന്ന് പറയുന്നത്. രണ്ട് ബീജപത്രം ഉണ്ടെങ്കിൽ എന്ത് പറയും? ദ്വിബീജപത്രം എന്ന് പറയും. നാരുവേരു പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സിരാവിന്യാസം, ഇതെല്ലാം എന്താണ്? ഇതൊക്കെ ഏകബീജപത്രങ്ങൾ സസ്യങ്ങളുടെ സവിശേഷതയാണ്. എങ്കിൽ എന്താണ്? തായ്വേരു പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസം എന്നിവ എന്താണ്? ദ്വിബീജപത്രങ്ങളുടെയാണ്. നമുക്ക് വേണ്ടത് ദ്വിബീജപത്ര സസ്യങ്ങളുടെ സവിശേഷതയാണ്. അപ്പൊ അത് ഏതൊക്കെ വരും? തായ്വേരു പടലം വരും, അതേപോലെ തന്നെ ജാലികാ സിരാവിന്യാസം വരും. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 2ഉം 4ഉമാണ്. ഇതേ സമയം ഏകബീജപത്രമാണ് ചോദിച്ചിരുന്നെങ്കിൽ എന്ത് വന്നേനെ? 1ഉം 3ഉം വന്നേനെ ആൻസർ. അപ്പൊ ഏകബീജപത്ര സസ്യങ്ങളുടെ സവിശേഷത ചോദിച്ചാൽ നാരുവേര് പടലമുണ്ട്, ശിഖരങ്ങളില്ലാത്ത തണ്ടാണ്, സമാന്തര സിരാവിന്യാസമാണ്. ഓക്കെ, സമാന്തര സിരാവിന്യാസം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നത്, ഇലകൾ ഇങ്ങനെയായിരിക്കും, സമാന്തരമായിട്ടായിരിക്കും ഇങ്ങനെ. ജാലികാ സിരാവിന്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണുന്നത് കുറെ ജാലികകൾ പോലെ കാണുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. കണ്ടൽ ചെടികളുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. ഇത്തരം വേരുകളെ വിളിക്കുന്ന പേരുകളാണ് താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പൊയ്ക്കാലാണ്, ശ്വസന വേരുകൾ, പറ്റുവേരുകൾ. എന്തായിരിക്കും അവിടെ ആൻസർ? അത് ഓപ്ഷൻ സി ശ്വസന വേരാണ്.
ഇങ്ങനെയും ചില വേരുകൾ. സാധാരണയായി ബീജമൂലം വളർന്നാണ് വേരുകൾ ആയി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ഒക്കെ വേരുകൾ ഉണ്ടാകാറുണ്ട്. അതിനെയാണ് താങ്ങുവേര്, പ്രോപ്പ് റൂട്ട്, പൊയ്ക്കാൽ വേര്, സ്റ്റിൽറ്റ് റൂട്ട്, പറ്റുവേര്, ക്ലിങ്കിങ് റൂട്ട് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. കണ്ടൽ ചെടിയിൽ കാണുന്ന പ്രത്യേകതരം വേരുകളാണ് ശ്വസന വേരുകൾ. ഈ വേരിന്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതക വിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ടാണ് ഇവയെ എന്തറിയപ്പെടുന്നത്? ശ്വസന വേരെന്നറിയപ്പെടുന്നത്. ഇതിനെയാണ് പറ്റുവേരെന്ന് പറയുന്നത്. ഇതിനെയാണ് താങ്ങ് വേര്, ഇതാണ് പൊയ്ക്കാൽ വേര്. ഓക്കെ, ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ശ്വസന വേരാണ്. വേരുകൾ, കാണ്ഡം, ഇലകൾ, മുകുളങ്ങൾ എന്നിവയിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഗ്രാഫ്റ്റിംഗ് പ്രജനനം, കായിക പ്രജനനം, എന്താണ് മുകുളന പ്രജനനം, ഗ്രാഫ്റ്റിംഗ്. ഇവിടെ ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? ശരിക്കും ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം. ഗ്രാഫ്റ്റിംഗ് അതൊക്കെ നമുക്ക് അടുത്ത ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ, നമ്മുടെ നാളത്തെ ക്ലാസ് അതാണ്. അപ്പൊ നമുക്ക് അതിൽ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിക്കും ഇങ്ങനെ ഡയറക്റ്റ് പറയുന്ന അലൈംഗിക പ്രത്യുൽപാദന രീതി എന്ന് പറയുമ്പോൾ അത് ഏതാണ്? കായിക പ്രജനനമാണ് അതിനെ കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. ശരിക്കും ഈ പറയുന്ന മുകുളന പ്രജനനവും ഗ്രാഫ്റ്റിംഗും ഒക്കെ നമുക്ക് ആൻസർ ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ അതിന്റെ പ്രോപ്പർ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത്? സാധാരണയായി ബീജമൂലമുള്ളതാണ് വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകാറുണ്ട്. നമ്മളിപ്പോ പറഞ്ഞതാണ്, ശരിയാണ്. താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. ഇതും ശരിയാണ്. ഓപ്ഷൻ എന്താണ്? സി, 1ഉം 2ഉം ഇവിടെ ശരിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ 20 ക്വസ്റ്റ്യൻ. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണേ. കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴുമൊക്കെയാണ് നമുക്ക് ക്ലാസ്സുകൾ എടുക്കാനായിട്ടും കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.